എംപ്ലോയ്മെന്റ് വഴി ഇവിടെ ആളെ എടുത്തിട്ടില്ല. ഇത് ആരാണ്, എന്ത് ഏത് മാർഗത്തിലൂടെ അവർ ഇതിനകത്ത് പ്രവേശിച്ചത്? എംപ്ലോയ്മെന്റ് വഴിയാണോ? അല്ല, അല്ല. ഓരോ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാറി വരുമ്പോൾ എനിക്ക് ഞാനും എനിക്കും വേണേ ചെയ്തുകൂടെ? പത്തനാപുരത്തും കൊട്ടാരക്കരയിലെ ഒരു പതിനഞ്ച് പേരെ ഞാനും അങ്ങ് എടുത്തേരെന്ന് പറഞ്ഞാൽ സി എം ഡി എടുക്കും. ഇത് കാലാകാലങ്ങളിൽ ഡ്രൈവറും കണ്ടക്ടറും, നിങ്ങളിത് മന കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രൈവറും കണ്ടക്ടറും ആണ് ബദലിയായി എടുക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബദലിയായി എടുക്കാൻ അനുവാദം തന്നിരിക്കുന്നത് ഡ്രൈവറെയും കണ്ടക്ടറെയും മാത്രമേ ഉള്ളൂ. കാലാകാലങ്ങളിൽ ഇരുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അവർക്ക് ഇഷ്ടമുള്ളവരെയെല്ലാം സർവീസിൽ ക്ലർക്കായിട്ട് കയറ്റുകയാണ്. ഈ ഡ്രൈവർ ബദലിയാണെങ്കിലും സ്ഥിരം ജീവനക്കാരനാണെങ്കിലും കണ്ടക്ടർ, ഈ നാല് ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ടവർ ബദലിയാണെങ്കിലും സ്ഥിരം ജീവനക്കാരാണെങ്കിലും അവർ വന്ന് വണ്ടി ഓടിച്ചാൽ മാത്രമേ അവർ ശമ്പളം ഉള്ളൂ. പതിനാറ് ദിവസം വണ്ടി ഓടിച്ചാലേ അവരുടെ ബില്ല് മാറത്തുള്ളൂ. ഇതാണ് കെ എസ് ആർ ടി രീതി. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഒരു ജോലിയില്ലെങ്കിലും രാവിലെ വന്ന് ഒപ്പിട്ടാൽ അന്നത്തെ ശമ്പളം കിട്ടും.
മന്ത്രി ഗണേഷ് കുമാർ ഒരുപാട് മൂല്യച്യുതികൾക്കെതിരെ നിരന്തരമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നല്ല സാമ്പത്തിക കെട്ടുറപ്പുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനിപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നിട്ട് കൈയിട്ട് വാരേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് അദ്ദേഹം പല വസ്തുതകൾ വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, കെ എസ് ആർ ടി സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ പന്ത്രണ്ട് ആളുകളെ അദ്ദേഹത്തിന് നിയോഗിക്കാം. അങ്ങനെ അവരും മറ്റുള്ള സർക്കാർ ജോലിക്കാരെ പോലെ ഇതിനുള്ളിൽ കയറി അവർക്ക് ജോലി ചെയ്യാനായിട്ട് കഴിയും. ഇതിനെയാണ് നമ്മൾ പിൻവാതിൽ നിയമനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജോലിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഈ വ്യക്തികൾ പി എസ് സി ടെസ്റ്റ് എഴുതാതെ, യോഗ്യതാ ടെസ്റ്റ് ഒന്നും നടത്താതെയാണ് ഇതിനുള്ളിലേക്ക് കയറി വരുന്നത്. അവർ ജസ്റ്റ് ഒപ്പിട്ടാൽ മാത്രം മതി. അവർ പാർട്ടിയുടെ ആളുകളാണ്, അവർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. ശമ്പളം കറക്റ്റായിട്ട് അവർക്ക് കൈപ്പറ്റാനായിട്ട് കഴിയും. ഒരുപാട് പേര് കഷ്ടപ്പാടിൻ്റെ കയ്പുനീര് കുടിച്ച് വേർപ്പിനെ രക്തമാക്കി മാറ്റി കാണുന്ന എല്ലാ പി എസ് സി സെൻറ്ററിൻ്റെ അകത്തും രാവിലെ മുതൽ വൈകുന്നേരം വരെ പോയി ആയിരക്കണക്കിന് ടെസ്റ്റുകൾ പ്രത്യക്ഷമായും പരോക്ഷമായും എഴുതി കണ്ണിൽ എണ്ണയിട്ട് ഒഴിച്ച് നാളെ കിട്ടും മറ്റന്നാൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെപ്പോലുള്ള ആളുകൾ ഇതുപോലുള്ള പിൻവാതിൽ നിയമനങ്ങളിലൂടെ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നത് അപഹാസ്യമാണ്. അത് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും അതേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലിരുന്ന് കേരളം ഭരിക്കുന്ന ഒരു വ്യക്തി അതെല്ലാം തുറന്ന് പറയുകയാണ്. അത് കല്ലുവെച്ച് നുണയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നേരത്തെ ഇതിനെക്കുറിച്ചുള്ള ആരോപണം പത്രത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അധപതിച്ച അവസ്ഥ. അത് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ഭരിക്കാൻ കയറിയാലും ഇതുപോലെ സ്ഥാപിത താല്പര്യങ്ങളുള്ള രീതിയിലാണ് അവരധികം പേരെയും ജോലിക്കെടുക്കുന്നത്. അവർക്കതിന് കഴിയും, അതിനുള്ള ലൂപ്പ് ഹോളുണ്ട്. നിയമത്തിനെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇങ്ങനെയുള്ളവർ ഇതുപോലുള്ള നിയമനങ്ങൾ നടത്തുന്നത്. അതിപ്പോൾ ഇന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് പറയുന്നില്ല, എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഒരാളെ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുക. എന്നാലേ ഓരോ തസ്തികകൾ കിട്ടുകയുള്ളൂ. ഇവിടെ മന്ത്രിയുടെ കെയർ ഓഫിലും എം എൽ എയുടെ കെയർ ഓഫിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഔദാര്യം കൊണ്ടും പലവരും ജോലിക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഈ കയറുന്നവർ കാരണമാണ് ഇത് ഇത്ര അധപതിച്ച് പോകുന്നത്.